ഇന്ന് ഞങ്ങളുടെ അർജുൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവനോട് ചോദിച്ചു, അർജുനെ, ബർത്ത്ഡേക്ക് നിനക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വാങ്ങണോ, കേക്ക് വല്ലതും വാങ്ങണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, അപ്പോൾ എനിക്ക് കേക്കൊന്നും വേണ്ട, എനിക്ക് ചിക്കൻസിലെ ചിക്കൻ ചിക്കൻ വാങ്ങിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ചിക്കൻസിലെ ചിക്കൻ വാങ്ങിച്ചു കൊടുത്തു. അത് ഓപ്പൺ ചെയ്യുന്ന ആരാണ്? അഭിനവാണ്. ഇങ്ങനെ ഫുഡൊക്കെ ഞങ്ങളുടെ പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ്റെ ചുമതല അഭിനവിനാണ്. അഭിനവ് അത് ഈക്വലായിട്ട് എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കും. അല്ലു പിന്നെ സമാധാനത്തോടുകൂടി അവിടെ നിന്നിങ്ങനെ നോക്കി നിൽക്കും. അവനെടുത്ത് കൊടുക്കുന്ന ഫുഡാണ് അവൻ വാങ്ങിച്ച് കഴിക്കുന്നത്. അങ്ങനെ അഭിനവ് എല്ലാവർക്കും ഫുഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഓപ്പൺ ചെയ്യുവാണ്. ചിക്കൻസിലെ ചിക്കനാണ്, കഴിക്കാവുന്ന രീതിയിലുള്ള ക്വാണ്ടിറ്റിയാണ് ഞങ്ങൾ വാങ്ങിച്ചത്. ഒത്തിരി ഒന്നും വാങ്ങിച്ചില്ല. അവർക്കൊരു ആഗ്രഹം വന്നപ്പോൾ അത് അതിന് പറ്റുന്ന തരത്തിലുള്ള ക്വാണ്ടിറ്റിയിലുള്ള ചിക്കൻസ് ചിക്കൻസിലെ ചിക്കനാണ് വാങ്ങിച്ചു കൊടുത്തത്. അങ്ങനെ അഭിനവ് അത് കൃത്യമായിട്ട് എല്ലാവർക്കും ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് വെക്കും. അവൻ കറക്റ്റായിട്ട് നോക്കിയിട്ടൊക്കെയാണ് വെക്കുന്നത്. അങ്ങനെ അതിൻ്റെ ചിക്കൻ്റെ വലിപ്പമൊക്കെ നോക്കി അവൻ ഭയങ്കര ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ പിടിക്കാൻ ഭയങ്കര ശ്രമമാണ്. അങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് എല്ലാവർക്കും വെച്ചു. അർജുൻ വളരെ ഹാപ്പിയായി. അങ്ങനെ അതെല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് വെച്ചു. അതിൻ്റെ കൂടെ പിന്നെ ബണ്ണുണ്ടായിരുന്നു, കോൾസ്ട്രോ ഉണ്ടായിരുന്നു, പിന്നെ മയോണൈസ് ഉണ്ടായിരുന്നു. മയോണൈസ് ഒരു ചെറിയ ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളായിരുന്നു, അത് മതി. പിന്നെ അപ്പോൾ അത് എല്ലാം റെഡിയാണ്. അങ്ങനെ കഴിക്കാൻ വേണ്ടി എടുക്കാൻ പോവാണ്. ചിക്കൻസിലെ ചിക്കൻ വല്ലപ്പോഴുമൊക്കെ വാങ്ങിച്ച് കൊടുക്കും, സ്ഥിരമായിട്ട് കഴിക്കില്ല. വല്ലപ്പോഴും ഇവരൊരാഗ്രഹം പറയുന്ന സമയത്ത് മാത്രം പോയി വാങ്ങിക്കും എന്നല്ലാതെ സ്ഥിരമായിട്ട് ഇത് ഇത് കഴിക്കുന്ന ഒരു രീതിയൊന്നുമില്ല. അല്ലു ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ആ അങ്ങനെ അർജുൻ കഴിക്കാനായിട്ട് റെഡിയായി. അർജുന് എങ്ങനെ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് ആയോ എന്നൊക്കെ അവ ഇപ്പം പറയും. ആ കഴിച്ച് നോക്കട്ടെ അല്ലേ? കഴിച്ച് നോക്കുന്നു. ഓക്കെ ആണോ? Okay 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 good okay. ഇനി അല്ലുവിൻ്റെ ഊഴമാണ്. അല്ലു ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ആ അല്ലു, ഓ അടിപൊളി അടിപൊളി പപ്പ, അടിപൊളി അടിപൊളി, ഇഷ്ടപ്പെട്ടോ? ഓക്കെ. ആ അമ്മയ്ക്ക് പിന്നെ വലിയതായി വേണ്ടെന്ന് തോന്നുന്നു കേട്ടോ, അതുകൊണ്ട് അമ്മയ്ക്കത് അധികം ഇഷ്ടമല്ല. ഇനി അഭിനവ് കഴിച്ചോ നോക്കട്ടെ. ആ അഭിനവും കഴിക്കുകയാണ്. അഭിനവ് പിന്നെ ഭയങ്കര സ്ലോയിലാണ് കഴിക്കുന്നത്. ആ കഴി കഴിക്കുന്നതിന് മുമ്പ് തന്നെ കൊള്ളാമോ? ആ അല്ലു പിന്നെയും പറയുവാണ് കൊള്ളാം പപ്പാ, കൊള്ളാം, സൂപ്പർ എന്നൊക്കെ അല്ലു പിന്നെയും പിന്നെയും പറയുന്നുണ്ട്.
അർജുൻ, ആ അർജുൻ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.